നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യു എ ഇ കസ്റ്റംസിന്റെ ലോഗോയും പേരും ഉൾപ്പെടെ ഉപയോഗിച്ച് നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. യു എ ഇയിലെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെയും ജനങ്ങളെ ലക്ഷ്യം വച്ച് കസ്റ്റംസ് ഉൾപ്പെടെയുള്ള നിരവധി സർക്കാർ സംവിധാനങ്ങളുടെ പേരിൽ തട്ടിപ്പുകൾക്കുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രാദേശികമായും അന്തർദേശീയമായും നടക്കുന്ന തട്ടിപ്പ് നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നാണ് അധികൃതർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാജ മത്സരങ്ങൾ പ്രഖ്യാപിച്ചും സമ്മാനങ്ങൾ ലഭിച്ചതായി ഇമെയിൽ സന്ദേശങ്ങൾ അയച്ചുമൊക്കെയാണ് ആളുകളെ കെണിയിൽ വീഴ്ത്തുന്നത്. അയ്യായിരം ഡോളറിന്റെ ഫീസ് നൽകണമെന്നും ആഡംബര കാറുകൾ ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കുമെന്നുമൊക്കെയാണ് സന്ദേശങ്ങളുടെ ഉള്ളടക്കം വ്യക്തമാക്കുന്നത്. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും കസ്റ്റംസ് അറിയിച്ചിട്ടുമുണ്ട്. വ്യാജ സന്ദേശങ്ങൾ ലഭിക്കുന്നവർ അവയോട് പ്രതികരിക്കാതെ അക്കാര്യം എത്രയും വേഗം അധികൃതരെ അറിയിക്കണമെന്നും ഫെഡറൽ കസ്റ്റംസ് അതോറിറ്റിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകൾ വഴിയോ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ റിപ്പോർട്ട് ചെയ്യാമെന്നും അധികൃതർ പറയുന്നുണ്ട്. സന്ദേശങ്ങൾക്കൊപ്പമുള്ള ലിങ്കുകൾ ഒരിക്കലും തുറക്കരുതെന്നും മുന്നറിയിപ്പിൽ വ്യക്തമായി പറയുന്നു. ഇത് പ്രവാസികൾക്കൊരു മുന്നറിയിപ്പാണ്. ഇത് അശ്രദ്ധ മൂലം ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജോലിക്ക് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെ തന്നെ ഇത് സാരമായി ബാധിച്ചേക്കാം. കൂടുതൽ ജാഗ്രത ഇതിനായി പുലർത്തണമെന്നും അധികൃതർ വ്യക്തമായി പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.